പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ karuvarakundu അങ്ങാടി കേമ്പിൻകുന്ന് റോഡ്, നമ്മുടെ school road, police station road എന്നൊക്കെ പറയാം. അവിടെയുള്ള നമ്മുടെ ബിൽഡിംഗ് ഉണ്ടല്ലേ, നമ്മുടെ സൗത്ത് ഡിസ്ട്രിക്റ്റിന്റെ ബിൽഡിങ്ങിൽ fox saloon, ജെൻസ് സലൂൺ അവിടെ ഓ- ഇന്ന് ഓപ്പൺ ചെയ്തു. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുള്ളത് നമ്മുടെ karuvarakundu അങ്ങാടി മഹല്ല് ഖാളി സയ്യിദ് അലി ഫൈസിയാണ് അതിന്റെ ഉദ്ഘാടനം. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ അവരുടെ ഉമ്മയും ഉപ്പയും ഒക്കെ കൂടിയിട്ടാണ് അതിന്റെ ഉദ്ഘാടനം കൈ നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു വിവരം, ഏഹ് നമ്മളിപ്പോഴത്തെ കാര്യങ്ങളനുസരിച്ച് അങ്ങാടിയിൽ എന്താ വെച്ചാൽ ഒരു സലൂൺ ഇങ്ങേ തലയ്ക്ക് ഒരു സലൂൺ ഇല്ല. അപ്പോൾ എന്തായാലും കേമങ്കുന്ന് റോഡിൽ നമ്മുടെ സൗത്ത് ഡിസ്ട്രിക്റ്റിന്റെ ആ കടയിൽ ആ ബിൽഡിങ്ങിലാണ് ഈ സലൂണുള്ളത്. അപ്പോൾ അതിന്റെ ഉദ്ഘാടന വേളയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഏഹ് കാളി അതുപോലെ തന്നെ പറയുന്ന കാര്യങ്ങൾ, അതിന്റെ അപ്പുറത്ത് ബാർബർ ഷോപ്പ് അസോസിയേഷന്റെ പ്രതിനിധികളൊക്കെ ഉണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ.
karuvarakundu അങ്ങാടി ഹൈസ്കൂൾ പടിയിലെ വോക്സ് ജെൻസ് സലൂൺ ഇന്ന് ശനിയാഴ്ച പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ സംരംഭത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നതോടൊപ്പം നമ്മുടെ എല്ലാവരുടെയും സഹകരണവും നമ്മുടെ പിന്തുണയും ഈ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തിന് ആവശ്യമാണ്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് എല്ലാവരെയും അറിയിക്കുകയും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അള്ളാഹു ഈ സംരംഭത്തിനെ നാൾക്കുനാൾ വർദ്ധിപ്പിക്കുക, വളർത്തുകയും അള്ളാഹു വിജയിപ്പിക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ളവരെ, karuvarakundu അങ്ങാടിയിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ് വോക്സ് ആൻഡ് ബ്യൂട്ടി സലൂൺ. ഇന്നത്തെ ആധുനിക യു- യുഗത്തിൽ സൗന്ദര്യത്തിന്റെ എല്ലാ എല്ലാ വിഭാഗങ്ങളും ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. Facialing, hair treatment and massage, colouring, threading, അതുപോലെ ഒട്ടനവധി, എന്തിനു പറയുന്നു, ഒരുവിധം ആധുനിക സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. എല്ലാവരുടെ സഹകരണവും സഹായവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ക്ഷണിച്ചുകൊള്ളുന്നു.